ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസുദേവന്റെ വീട്ടിൽ നിന്നും അഖിലും ശ്യാമയും സന്തോഷത്തോടെ ആനന്ദ നിലയത്തിലേക്ക് വരികയാണ്. കാറിൽ നിന്നും ഇറങ്ങിയ അവരുടെ അടുത്തേക്ക് അമൃത വന്ന് പറയാണ്, മുത്തശ്ശി വന്നിട്ടുണ്ടെന്ന്. നിങ്ങളെ തിരക്കിയിരുന്നു, ചെന്ന് കാണുമെന്ന് അമൃത പറയാണ്. മുത്തശ്ശി വന്നതറിഞ്ഞ് അഖില് സന്തോഷിക്കുകയും ശ്യാമയോട് പുഞ്ചിരിച്ചിട്ട് മുത്തശ്ശിയെ കാണാൻ അകത്തേക്ക് പോവുകയും ആണ് അഖില്. അപ്പോൾ അഖിലിന് പിന്നാലെ ശ്യാമയും പോവാൻ നിൽക്കുമ്പോൾ അമൃത പറയുന്നുണ്ട്, മുത്തശ്ശി ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്, വളരെ ബഹുമാനത്തോടൊക്കെ നിൽക്കണം, എന്താ നാവിൽ നിന്ന് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് കേട്ട് ടെൻഷനോട് കൂടി ആലോചിച്ച് നിൽക്കാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് വാസുദേവന്റെ വീട്ടിലേക്ക് അടുത്ത ഭീഷണിയുമായി അരുന്ധതി വരുന്നതാണ്. അരുന്ധതിയെ കാണുമ്പോൾ മേഡം എന്ന് വിളിക്കാണ് വാസുദേവൻ. അപ്പോൾ അരുന്ധതി പറയാണ്, മേഡം ഇടവം കർക്കിടകം എന്നൊക്കെ വിളിച്ച് എന്നെ മയക്കി വിടാമെന്നൊന്നും കരുതണ്ട. അപ്പോൾ ഞാനിപ്പോൾ വന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ്, അത് അതുപോലെ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ഈ അരുന്ധതി വനദുർഗായിട്ട് മാറും. ഇതൊക്കെ പറഞ്ഞ് ആകെ പേടിപ്പിച്ച് നിർത്താണ് അരുന്ധതി. ഇത് കേട്ട് ടെൻഷനായി നിൽക്കാണ് വാസുദേവനും ദേവകിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.